അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് ടി പി ധർ ആണ്. ധർ മോഡൽ പദ്ധതി എന്നും അറിയപ്പെടുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്വയം പര്യാപ്തത എന്നിവയായിരുന്നു മുഖ്യ ലക്ഷ്യം. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ കാലാവധി നിശ്ചയിച്ചിരുന്ന അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അവസാനിപ്പിക്കേണ്ടതായി വന്നു. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന പ്രവർത്തന പ്രധാന പ്രവർത്തനം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഇരുപതിന പരിപാടികൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഗരീബി ഹട്ടാവോ എന്ന പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി.
ഗരീബി ഹട്ടാവോ എന്ന പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി.
വൈദ്യുത വിതരണ നിയമം ഭേദഗതി ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്.
സംയോജിത ശിശു സംരക്ഷണ നിയമം, അതായത്
സംയോജിത ശിശു സംരക്ഷണ നിയമം നിലവിൽ വന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്.
അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്.
ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആവിഷ്കരിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്.
ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആവിഷ്കരിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാർഷികോൽപാദനം ലക്ഷ്യമാക്കിയ കമാൻഡ് ഏരിയ വികസന പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി കാലഘട്ടത്തിൽ നടപ്പിലാക്കി.
കാർഷികോൽപാദനം ലക്ഷ്യമാക്കിയ കമാൻഡ് ഏരിയ വികസന പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തി അഞ്ച് വരെ നടപ്പാക്കിയത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം നിലവിൽ വന്നു.
ഇന്ത്യൻ നാഷണൽ
മിനിമം നീഡ്സ് പ്രോഗ്രാം നിലവിൽ വന്നു.
മിനിമം നിലവിൽ വന്നു.
ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ആര്യഭട്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നിലവിൽ വന്നത്.
ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വിക്ഷേപിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമീണ ബാങ്ക് നിലവിൽ വന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്.
ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമീണ ബാങ്ക് അഞ്ചാം പഞ്ചവത്സര പദ്ധതി നിലവിൽ കാലത്താണ്. അടിയന്തരാവസ്ഥ, മറ്റു ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവ പിന്നീടുള്ള സുഗമമായ നടത്തിപ്പിന് തിരിച്ചടിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മൊറാർജി ദേശായി ഗവൺമെന്റ് പദ്ധതി അവസാനിപ്പിച്ചു. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ച വളർച്ച നാല് പോയിന്റ് നാല് ശതമാനമായിരുന്നു. പക്ഷേ അഞ്ചാം പഞ്ചവത്സര പദ്ധതി കൈവരിച്ചത് നാല് പോയിന്റ് എട്ട് ശതമാനമായിരുന്നു. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ഒരു വിജയകര വിജയമായിരുന്നു. പക്ഷേ നിശ്ചയിച്ച അഞ്ചു വർഷത്തിന് ഒരു വർഷം മുമ്പ് തന്നെ പദ്ധതി അവസാനിപ്പിക്കേണ്ടതായി വന്നു.